സുഹൃത്തുക്കളെ, ഹനാൻഷയാണ് വിഷയം. അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തില്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഹനാൻഷയുമായി ബന്ധപ്പെട്ട് ഈ ഒരു വീഡിയോ വീണ്ടും ഞാൻ ഇടുന്നത് കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണ് ദമാമിൽ ഹനാൻഷയുടെ ഒരു ഗംഭീര പ്രോഗ്രാം നടന്നത്. ആ പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് തന്നെ hanan sha പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. ആ പറയുന്ന കാര്യങ്ങളൊന്ന് അത് ഇങ്ങനെയായിരുന്നു, കേട്ട് നോക്കണേ. ഇതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഇതൊന്നല്ല സംഭവിച്ചെന്നുള്ളതാണ്.
സുഖമായിട്ടിരിക്കണോ?
ഇങ്ങനെയാണ് സംഭവിക്കേണ്ടിരുന്നത്. പക്ഷേ
ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക്
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഇവന്റെ തെറ്റല്ല. ഈ ഒരു ഇവന്റ് പ്രോഗ്രാം സം ഈ ഇവന്റ് സംഘടിപ്പിച്ച ആൾക്കുള്ള പ്രശ്നമാണ്. ഒന്ന്, ദമാമിലെ കുറച്ച് വിഷയം കൂടിയുണ്ട്. അവിടെ ഒരു ചില പരിപാടികളൊക്കെ പെർമിഷൻ കിട്ടെങ്കിൽ കുറച്ച് മെനക്കെടാണ്. ആ മെനക്കെട് ഇവനെയും ബാധിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. ഇവൻ പറയുന്നുണ്ട് ഈ പ്ലഗിനൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ പുതിയ പാട്ടുകാരുടെ ഒരു സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പുസ്തകത്തിലോ അല്ലെങ്കിൽ മൊബൈലോ കൊണ്ടുവന്ന് പാട്ടങ്ങനെ പാടുക എന്നതിനേക്കാൾ അപ്പുറം ഇവരെ ഒറിജിനൽ ട്രാക്ക് പുറകിൽ വെക്കും, അതിനനുസരിച്ച് ചുണ്ടനുസരിച്ച് പാടുക എന്നുള്ളതാണ്. അത് ആസ്വദിക്കാൻ അതിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അത്ര ആൾക്കാരെ നമുക്കൊരു പുതിയ കാലഘട്ടത്തിൽ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇനി ഇവൻ പറയുന്ന കാര്യം ഇതാ.
കേൾക്കണമെങ്കിൽ നമുക്ക് ഇ പി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാ, പാട്ടിട്ടിട്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, അത് പാട്ട് ശബ്ദം കൂട്ടി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് ഇവരല്ല, ഈ ഇവന്റ് ടീമിന്റെ പ്രശ്നമാണ്. അപ്പൊ ഈ ഇവന്റിൽ ഞാൻ
ആ ഇവൻ തുടക്കത്തിലെ പറഞ്ഞു ഇത് ഈ ഒരു ഇവന്റ് ടീമിന്റെ പ്രശ്നമാണ് ഈ സംഭവിച്ചെന്നല്ലാണ്. ഇനി അതാണോ? വേറെ വീഡിയോ കണ്ടോക്കൂ,
അപ്പൊ ഗൈസ്, സംഭവം നല്ല രീതിയിൽ ആൾക്കാർ മൂഞ്ചിക്കണ്. കാരണം എന്താ വെച്ചാല് രണ്ട് മൂന്ന് പടല പെട്ടു. ഒന്ന് ഓല് ഡോർ അടച്ചുകൊണ്ട് ഉള്ളിൽ കയറ്റിയാണ്ട് പുറത്തൊരു ഒരു ഒരു പത്തഞ്ഞൂറ് ആൾക്കാർ പെട്ടുപോയി. അതിന്റെ പുറത്ത് പിന്നെ ഓനെ പുറത്ത് കൊണ്ടുവന്നുകൊണ്ട് രണ്ട് പാട്ട് പ്രതീക്ഷിച്ച് നമ്മൾ നിന്ന് അതും കിട്ടിയില്ല. എന്താ പറഞ്ഞാ പിന്നില്ല, അല്ലെ, ലൈസൻസ് ഇല്ല, എന്തൊക്കെയാ ഓൻ തൊട്ട മുറിച്ച് വെക്കാം.
ഇല്ലാത്ത കാര്യം ഇവന്റെ
ഇല്ല, ഇല്ലാന്ന് പിന്നെ എന്തിനു ഓനെ ഇവിടെ കൊണ്ടുവന്നു? അതാണ് നമ്മൾ ചോദ്യം.
കുറെ ആൾക്കാരെ എന്തിനിവിടെ വിളിച്ചു കൂട്ടി?
അതെ, ഓൻ പാട്ടുകാരനാകുമ്പോ സ്വാഭാവികമായിട്ട് ഓനെ പാട്ട് കേൾക്കാൻ നമ്മൾ പണി മുടക്കിയിട്ട്.
മനസ്സിലായില്ലേ? ഇത് അവൻ എന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി പോയ ആരാധകരാണ് പറയുന്നത്. എന്തിനാണ് പിന്നെ അവനിവിടെ കൊണ്ടുവന്നേ എന്നാണ് ഇപ്പൊ ആളുകളൊക്കെ ചോദിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ആ പ്രോഗ്രാം നടത്തുന്ന ആൾക്കാർ ഒരു മാന്യമായിട്ടുള്ള മൈക്ക് പോലും, എന്തിനേറെ ഒരു ബോക്സ് അങ്ങനെ കണ്ടല്ലോ, സൗണ്ട് പുറത്ത് കേൾക്കാനുള്ള ഉപകരണം, അതുപോലും അവന് എത്തിച്ചു കൊടുത്തിരുന്നില്ല എന്നർത്ഥം.
വളരെ മോശം.
അവൻ പറയുന്നുണ്ട്, നോക്കി നോക്കൂട്ടാ.
ഇപ്പോഴും പറയുന്നു, പറയട്ടെ പറയട്ടെ. എന്റെ കാരണം കൊണ്ടല്ല ഇന്നിവിടെ പാട്ട് പെർഫോം ചെയ്യാത്തത്. ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറഞ്ഞു. ഇൻഷാല്ലാ നമുക്ക് വേറെ ദിവസം കാണാം, വേറെ ദിവസം കൂടാം. Thank you so much for coming. എന്നെ വിശ്വസിച്ച് എന്നെ സ്നേഹിച്ചു വന്നവരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയാം. ഒരുപാട് സന്തോഷം വന്നതിന്. ഇൻഷാല്ലാ ഇനിയും കാണാം. Thank you so much. I love you all.
ആറ് മണി തൊട്ട് ഇവിടെ നിൽക്കുന്നതാണ്. നമ്മൾ അത്യാവശ്യം ഇവിടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഭയങ്കര ഹനാൻഷാ ഒരു കുറ്റവും പറയാനില്ല. കാരണം അവൻ കറക്റ്റ് ആയിട്ട് കാര്യം പറഞ്ഞത്. ഒരു കുത്താനുള്ള കേബിള് പോലും, സിസ്റ്റത്തിൽ കുത്താനുള്ള കേബിള് പോലും ഇല്ലാതെയാണ് അവനവിടെ വിളിച്ചു വരുത്തിയത്.
കണ്ടില്ലേ, ഒരു വലിയ പാട്ടുകാരൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലും മറ്റൊക്കെ വീഡിയോസിലൊക്കെ ഇട്ട് അപാരമായിട്ടുള്ള വൈറലായ ഒരു പാട്ടുകാരൻ, പുതിയ കാലഘട്ടത്തിന്റെ പാട്ടുകളൊക്കെ അതിഗംഭീരമായി പാടുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യനെ അങ്ങോട്ട് ഗൾഫിലേക്ക് വിളിച്ചുകൊണ്ടിട്ട് അപമാനിക്കേണ്ട എന്താവശ്യമുണ്ടെന്ന്. ഇതോടുകൂടിയിട്ട് ഹനാൻ ഷാന്റെ പ്രോഗ്രാമിന് ഇപ്പൊ മാറ്റ് കൂടുമോ കുറയുമോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും നാട്ടുകാരൊക്കെ ഇതൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അവനിട്ടിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നാറ്റിക്കുന്നൊരു പരിപാടി. ഏയ്, ഒരു പ്രോഗ്രാമിൽ ഇവന്റെ ലാപ്ടോപ്പ് കുത്താനുള്ള ഒരു പിന്ന് പോലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഇവന്റ് പ്രോഗ്രാമിന് അവ കമ്മിറ്റിക്ക് കഴിയുന്നില്ല. ഇവന്മാരൊക്കെ എന്തിനാണ് ഈ ഗൾഫ് പോലെ സ്ഥലത്തൊക്കെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്?
പരിപാടി കാണിച്ചത് നിങ്ങൾ നോക്കണം, ഇത്ര ആൾക്കാർ നിങ്ങൾ നോക്കണം, ഇത്ര ആൾക്കാർ ഏകദേശം ഒരു ആറ് മണി തൊട്ട് ഇവിടെ ഉണ്ട്. ഇപ്പൊ സമയം ഒരു എട്ട് മണി ഒമ്പത് മണി ആയിട്ടുണ്ട്.
ഏഴ് മണി പറഞ്ഞിട്ട് വന്നത് എട്ട് മണിയായപ്പോ
പരിപാടി നടത്തി അതുമില്ല. റിയാദി നാട്, റിയാദിന്നൊക്കെ വന്നിട്ടുള്ള ടീംസാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കരുത്.
ഇതൊക്കെ എത്ര മണിയായപ്പോ ഇവിടെ
ഇവിടെ ഞങ്ങൾ ഒരു അഞ്ചേ മുക്കാലായപ്പോ
അഞ്ചേ മുക്കാൽ.
അടിപൊളി. അഞ്ചേ മുക്കാലെത്തിയിട്ട് എട്ട് മണി കഴിഞ്ഞിട്ട് പോവാത്ത ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഇവര് ഉടനെ ന്യായം പറയാണ് ഫ്രീ ആയ. നമ്മളെന്താ പൈസ ഇല്ലാത്ത ആൾക്കാരാണോ?
വളരെ മോശമായിരുന്നു.
ഡീസൽ അടിച്ചിട്ട് അൽസലീമിന്റെ ബസ് എടുത്ത് പോകുന്ന ഞങ്ങൾ കണ്ടോ, അതിന് ഡ്രൈവറായ ഇത്രയും ആൾക്കാരെ ആ ചെങ്ങായി വന്ന് പോവുകയും ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പാവങ്ങൾ ഇദ്ദേഹത്തിന്റെ പ്രോഗ്രാം കാണാൻ വന്ന ആൾക്കാരാണ്. അവർക്ക് ഇതാണ് അവസ്ഥ. നേരം പോലെ ആ ഒരു പ്രോഗ്രാം പോലും. ഇനി അവനാ മൈക്കടെ കാര്യം പറയുന്നുണ്ട്. അതെവിടെ എവിടെ? ആ എന്തായാലും അത് ഒക്കെ എൻ്റെ ഇത് മിസ്സായി പോയി. അവൻ കൃത്യമായിട്ട് ആ ഒരു ബോക്സ് ഒക്കെ പിടിച്ച് പറയുന്നുണ്ട്, ചേട്ടാ മാന്യമര്യാദയ്ക്ക് എൻ്റെ നാട്ടിലത്തെ ഈ കുടുംബ സംഗമത്തിന് കിട്ടും ഇതിനേക്കാൾ നല്ല ബോക്സ്. ശരിയാണ്, അമ്മാതിരി ബോക്സ് ഒക്കെയാണ് അവന് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും അത്രയ്ക്ക് മോശമാക്കി ഒരു പാവം ഒരു നല്ല പാട്ടുകാരനെ അപമാനിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഗൾഫിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം വെച്ചെന്നൊക്കെ പറയേണ്ടി വരും. ബൈ.